ജോർജിന്റെ പ്രസ്താവനകൾ മാത്രമല്ല, ഇതിനോട് കെ എം മാണി പുലർത്തുന്ന മൃദു സമീപനവുമാണ് ജോസഫ് വിഭാഗം നേതാക്കളെ ചൊടിപ്പിച്ചത്. സീറ്റ് മോഹികളാണ് ഇടുക്കി സീറ്റിനായി വാദമുയർത്തുന്നതെന്നും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിനെ കേരള കോൺഗ്രസിന് അർഹതയുള്ളൂവെന്നുമായിരുന്നു ജോർജിന്റെ നിലപാട്. ഫ്രാൻസിസ് ജോർജും ആന്റണി രാജുവും അടക്കമുള്ള പഴയ ജോസഫ് ഗ്രൂപ്പ് നേതാക്കളെ പേരെടുത്ത് വിമർശിച്ചുകൊണ്ടുള്ള പരാമർശങ്ങൾക്കെതിരെ അടിയന്തര നടപടിയുണ്ടാകണമെന്ന് ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ വാദമുയർത്തി. തലസ്ഥാനത്തുണ്ടായിരുന്ന നേതാക്കൾ പി ജെ ജോസഫുമായി നടത്തിയ ആശയവിനിമയത്തിനൊടുവിലാണ് സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗം ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്. പി ജെ ജോസഫിന്റെ ഔദ്യോഗിക വസതിയിൽ യോഗം ചേർന്ന നേതാക്കൾ കടുത്ത തീരുമാനമെടുക്കുമെന്ന സൂചന നൽകി. സംഘടനയിലെ ഗുരുതര പ്രതിസന്ധി മനസ്സിലാക്കിയ K M Mani P J ജോസഫിനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ഫലം കണ്ടില്ല. പാർട്ടിയുടെ ഉന്നതാധികാര സമിതി ചേർന്ന് ജോർജ് വിഷയം ചർച്ച ചെയ്തതിനു ശേഷമേ പാർട്ടി യോഗങ്ങളിൽ പങ്കെടുക്കൂ എന്നായിരുന്നു പി ജെ ജോസഫിന്റെ നിലപാട്.
ഒരു ഹൈ പവർ കമ്മിറ്റിക്ക് ശേഷം മതി സ്റ്റിയറിംഗ് കമ്മിറ്റി എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ചർച്ച ചെയ്യാനുണ്ട്. അത് ഹൈ പവർ കമ്മിറ്റിയിൽ ചർച്ച ചെയ്തിട്ട് മതി എന്നുള്ള അഭിപ്രായം. അല്ല, പല വിഷയങ്ങളുണ്ട്.
അനുനയ നീക്കങ്ങൾ ഫലിക്കാതെ വന്നതോടെ യോഗം മാറ്റിവെച്ചതായി കെ എം മാണി നേതാക്കളെ അറിയിച്ചു. ഇതോടെ നിലപാട് മാധ്യമങ്ങളെ അറിയിക്കാൻ വിളിച്ച വാർത്താ സമ്മേളനവും ജോസഫ് ഗ്രൂപ്പ് നേതാക്കൾ റദ്ദാക്കി. എന്നാൽ പിന്നീട് മാധ്യമങ്ങളെ കണ്ട പി സി ജോർജ് നിലപാടിൽ അയവ് വരുത്തിയില്ല.
ഞാൻ കേരള കോൺഗ്രസ് പാർട്ടിയുടെ വൈസ് ചെയർമാനാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് മാണി ഗ്രൂപ്പിൽ വന്ന് ജോസഫ് വിഭാഗം ജയിച്ചത്. അപ്പൊ പിന്നെ ആ വർത്തമാനം പറയുന്നൊരു മൂന്നാം തരം വർത്തമാനമല്ലേ? പാർട്ടിക്ക് അർഹത ഒരു സീറ്റേ ഉള്ളൂ.
പി സി ജോർജിന്റെ പ്രസ്താവനകളെ ചൊല്ലിയുള്ള താൽക്കാലിക പ്രതിസന്ധി മാത്രമല്ല കേരള കോൺഗ്രസിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ജോർജിനോട് കെ എം മാണി പുലർത്തുന്ന മൃദു സമീപനം ഇവരെ ചൊടിപ്പിക്കുന്നു. ജോർജ് വിഷയത്തിൽ അടിയന്തര നടപടിയുണ്ടായില്ലെങ്കിൽ കടുത്ത തീരുമാനങ്ങളിലേക്ക് നീങ്ങുമെന്നാണ് പി ജെ ജോസഫിന്റെ മുന്നറിയിപ്പ്. Indiavision, Thiruvananthapuram.